എരുമപ്പെട്ടി തിപ്പല്ലൂർ മാഞ്ഞാർപാടത്ത് കാട്ടുപന്നികൾ നെൽകൃഷി നശിപ്പിക്കുന്നത് പതിവാകുന്നു. പന്നികളെ വെടിവെക്കുന്നതിന് ഷൂട്ടറുടെ സേവനം കൃത്യമായി നൽകുവാൻ പഞ്ചായത്ത് നടപടി സ്വീകരിക്കണമെന്ന് കർഷകർ ആവശ്യപ്പെട്ടു.
എരുമപ്പെട്ടി കൃഷിഭവന് കീഴിലുള്ള മാഞ്ഞാർപ്പാടത്ത് എഴുപത്തിയേഴ് ഏക്കർ വിസ്തൃതിയിലാണ് നെൽകൃഷിയുള്ളത്. ഇതിൽ പല ദിവസങ്ങളിലായി നെൽവയലുകളിലെ ഒന്നര ഏക്കറോളം സ്ഥലത്തെ നെൽകൃഷി കാട്ടുപന്നികൾ നശിപ്പിച്ചു. രാപ്പകൽ വ്യത്യാസമില്ലാതെ കൂട്ടത്തോടെ വയലിലിറങ്ങുന്ന പന്നികൾ നെൽച്ചെടികൾ കുത്തിമറിക്കുകയും വരമ്പുകൾ നശിപ്പിക്കുകയും ചെയ്യുന്നത് പതിവായിരിക്കുകയാണ്. അർദ്ധരാത്രിയിലും പുലർച്ചെയും കർഷകർ കാവലിരുന്ന് പാട്ട കൊട്ടിയും പടക്കം പൊട്ടിച്ചും പന്നികളെ തുരത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇത് പ്രായോഗികമാകുന്നില്ല.
മഞ്ഞാർപ്പാടം പാടശേഖര എരുമപ്പെട്ടി കൃഷിഭവൻ്റെ കീഴിലാണ്. ഇവിടെ ഇപ്പോൾ സ്റ്റാർട്ടിങ് മുതലേ പന്നിയുടെ ശല്യം ഭയങ്കര രൂക്ഷമാണ്. ഇപ്പോൾ ഒരു മാസം കൊണ്ട് കഴിയണം കൊയ്യണമെങ്കിൽ. ഇതുവരെയ്ക്കും പഞ്ചായത്തിൽ ഞങ്ങൾ അപേക്ഷിച്ച് ഷൂട്ടർ ഏർപ്പാടാക്കിയെങ്കിലും കാര്യം ഉണ്ടായില്ല. ഒരുപാട് കൃഷിയാണ് ഡെയിലി വന്നിട്ട് കുത്തി നാശാക്കുന്നത്. രാത്രി പന്ത്രണ്ട് വരെ ഞങ്ങളിവിടെ കാവലിരിക്കുന്നുണ്ട്, എന്നിട്ടും കാര്യമൊന്നുമില്ല.
ഇപ്പൊ പകലും ഇറങ്ങുന്നുണ്ട്.
പകലും ഇറങ്ങുന്നുണ്ട്. ഇപ്പം ഇന്നലെയും പകൽ വന്നു, ഇന്നലെ രാത്രി വന്നിട്ട് ഒരുപാട് കുത്തി നാശാക്കിയിട്ടുണ്ട്. സർക്കാർ സഹകരണമൊന്നും ഇതിനായിട്ടൊന്നും ഇല്ല,
അല്ല, ഇതൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. കിട്ടാൻ കിട്ടാനായിട്ട് അറിവില്ല.
വെടിവെക്കാൻ ഷൂട്ടറെ ലഭിക്കാൻ എരുമപ്പെട്ടി പഞ്ചായത്തിലും കൃഷിഭവനിലും അപേക്ഷ നൽകിയിട്ടുണ്ടെങ്കിലും സേവനം കൃത്യമായി ലഭിക്കുന്നില്ല എന്ന പരാതിയും കർഷകർക്കുണ്ട്.
ഇപ്പോൾ ഒരു ഒന്നോ ഒന്നര ഏക്കറോളം എന്തായാലും രണ്ട് ഭാഗം കൂടിയിട്ടാകുമ്പോൾ അതിൽ മേലെ ഉണ്ടാവുള്ളൂ. ഒരു പല സ്ഥല ആ ഒന്നായിട്ടല്ല, പല സ്ഥലങ്ങളായിട്ട് ഒരു ഒന്നൊന്നര ഏക്കറോളം എന്തായാലും നാശമായിട്ടുണ്ട്.
പല സ്ഥലങ്ങളെ ഒന്നായിട്ടല്ല, പല സ്ഥലങ്ങളിലായിട്ട്.
ഞങ്ങൾ വൈകിട്ട് വന്നിട്ട് പടക്കം പൊട്ടിക്കും, അങ്ങനെ കുറേ നേരം വന്നിരിക്കും, കുറേ ടിന്നുമ പൊട്ടും. പക്ഷെ അതൊന്നും ഏൽക്കണില്ല.
പടക്കം പൊട്ടിച്ച് കഴിഞ്ഞാൽ അപ്പുറത്തെ കണ്ടത്തുനിന്ന് നിൽക്കണ്ടാവും ഇത്.
അതെ.
വേറെ സൗണ്ട് കേട്ടാൽ അവിടെ കിടക്കും.
ആ.
കൃഷിനാശം സംഭവിച്ച കർഷകർക്ക് ധനസഹായം നൽകാൻ സർക്കാർ തയ്യാറാകണമെന്നും അല്ലാത്തപക്ഷം കൃഷി ഉപേക്ഷിക്കേണ്ട സാഹചര്യമാണെന്നും കർഷകർ പറയുന്നു.